കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഓസ്ട്രേലിയൻ നാടോടിക്കഥ കേട്ടാലോ? കഥയുടെ പേര് കോവാലയും തീപ്പഴങ്ങളും. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. പണ്ട് ഭൂമിയിൽ തീയുണ്ടായിരുന്നില്ല. അക്കാലത്ത് സൂര്യൻ്റെ അടുത്ത് സ്വർണ്ണ നിറത്തിൽ ഒരു വൃക്ഷം വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. സൂര്യവൃക്ഷം എന്നാണ് അതിനെ എല്ലാവരും വിളിക്കുക. സൂര്യവൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ വെട്ടിത്തിളങ്ങി തെളിഞ്ഞു നിൽക്കുന്ന പഴങ്ങൾ തൂങ്ങി നിൽപ്പുണ്ട്. തീപ്പഴം എന്നാണ് അതിൻ്റെ പേര്. തീപ്പഴം കിട്ടിയാൽ രാത്രി തണുപ്പ് മാറ്റാമെന്ന് ഭൂമിയിൽ എല്ലാവർക്കും അറിയാം. വെളിച്ചം കിട്ടാനും അത് മതി. ചന്ദ്രൻ മങ്ങി നിൽക്കുന്ന ദിവസങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും. പക്ഷേ അത് എങ്ങനെ കിട്ടും? അതാർക്കും അറിയില്ല. ഒരു ദിവസം സൂത്രക്കാരനായ ഒരു കോവാല ഒരു യൂക്കാലിപ്സ് മരത്തിൽ കയറി. അക്കാലത്ത് കോവാലകൾക്ക് നല്ല വേഗമുണ്ടായിരുന്നു. കോവാല യൂക്കാലിപ്സ് മരത്തിൻ്റെ ഒത്ത മുകളിലെത്തി. അവിടെ നിന്ന് സൂര്യവൃക്ഷത്തിലേക്ക് ഒരു ചാട്ടം. എന്നിട്ട് കുറേ തീപ്പഴങ്ങൾ പറിച്ചെടുത്ത് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ തീപ്പഴങ്ങൾ കിട്ടിയിട്ടും കോവാല അത് ആർക്കും പങ്കുവച്ചില്ല. അവനത് മരപ്പൊത്തിൽ ഒളിപ്പിച്ചു വെച്ചു. രാത്രി തണുപ്പ് മാറ്റാനും ഇലകൾ ചുട്ടു തിന്നാനും കോവാല അത് ഉപയോഗിച്ചു. അങ്ങനെയിരിക്കെ കടുത്ത വരൾച്ച വന്നു. പകൽ സമയത്തെ ചൂട് അതികഠിനമായി. എന്നാൽ രാത്രി മറിച്ചായിരുന്നു കാര്യം. കൊടും തണുപ്പ്. തീപ്പഴം കിട്ടിയിരുന്നെങ്കിൽ ആശ്വാസമായേനെ. അതോർത്ത് മൃഗങ്ങൾ കോവാലയോട് പറഞ്ഞു, ദയവായി കുറച്ച് തീ തരുമോ? തരില്ല, ഇത് എൻ്റേതാ, കോവാല പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭയങ്കരമായ ഒരു കാറ്റ് വീശി. കാറ്റത്ത് മരങ്ങൾ ആടിയുലഞ്ഞു. മരപ്പൊത്തിൽ നിന്ന് തീപ്പഴം പുറത്തേക്ക് വീണു. ചെടികളിലേക്കും മരങ്ങളിലേക്കും തീ പടർന്നു. വൈകാതെ അതൊരു കാട്ടുതീയായി മാറി. എല്ലാവരും പേടിച്ചോടി. കോവാലയ്ക്കും എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാര്യമറിഞ്ഞ് മഴഭൂതങ്ങൾ വന്ന് തീ കെടുത്തി. ബാക്കി വന്ന തീപ്പഴം കോവാല മണ്ണിൽ ആഴത്തിൽ കുഴിച്ചിട്ടു. അങ്ങനെയാണത്രേ ഭൂമിയിൽ തീയുണ്ടായത്. കാട്ടുതീയുണ്ടാക്കിയ കോവാലയെ മഴഭൂതങ്ങൾ ശപിച്ചു. അതോടെ കോവാലയുടെ വേഗമെല്ലാം പോയി. അവൻ പിന്നെ പാവത്താനായി യൂക്കാലിപ്സ് മരത്തിൽ തന്നെ കഴിഞ്ഞു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.